വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെയും വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഓണം പൊന്നോണം പാലായിലോണം ഘോഷയാത്ര പാലാ ടൗണിന് ദൃശ്യവിരുന്നായി. വൈകുന്നേരം 4-ന് കൊട്ടാരമറ്റത്ത് നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര പാലാ DYSP K Sadan flag off ചെയ്തു.
ഈ വർഷത്തെ ഓണം പാലാ നഗരം ഇപ്പോൾ ആഘോഷത്തിലൂടെ കടന്നു പോവുകയാണ്. 2 ദിവസം മുന്നേ വരെ ഞാൻ പറഞ്ഞു, ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഓണം എങ്ങനെയായിരിക്കും? പാല എന്ന് പറയുമ്പോൾ വ്യാപാരത്തിന്റെ ഒരു കേന്ദ്രം കൂടിയാണ്. മഴ എപ്പോഴും നമുക്കൊരു പേടി സ്വപ്നമാണ് പാലയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളും കിട്ടട്ടെ. പാല ഈ ഓണം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കാനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
വ്യാപാരി സമൂഹത്തിന് പുറമെ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസ, ആരോഗ്യ, സർക്കാർ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ്, വ്യാപാര വ്യവസായ ഗ്രൂപ്പുകൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. പരിപാടിയുടെ ഉദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു അനുഭവമാണ്. പുലികളി എന്ന് പറയുന്നത് സാധാരണ തൃശ്ശൂർ ഭാഗത്തൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. അത് പാലായിലേക്കും വന്നിരിക്കുകയാണ്. ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത് ഓണത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായ വ്യാപാരി സുഹൃത്തുക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓണം മലയാളിയുടെ ദേശീയ ഉത്സവമാണ്. എവിടെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് മലയാളി ഉണ്ടായാലും അവിടെ ഓണവും ഓണാഘോഷ പരിപാടികളും ഉണ്ടാവും. പാലായിൽ ഇതും ഇത്തരമൊരു സംഭവം ഓർഗനൈസ് ചെയ്ത വ്യാപാരി സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഘോഷയാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുള്ളൂ.
ചെണ്ടമേളം, പുലികളി, നാസിക് ഡോൾ, ശിങ്കാരിമേളം തുടങ്ങിയവ റാലിക്ക് കൊഴുപ്പേകി. റാലി ലാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ ex-MP, VC Joseph, Antony Kuttiyankal, John Darshana, Ebison Jose, Freddy Jose, Baiju Kollamparambil തുടങ്ങിയവരും സംബന്ധിച്ചു.